ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. പാവപ്പെട്ട പ്രവാസിയുടെ വാഷിംഗ് മെഷീൻ, ആഴ്ചയിൽ ഒരു ദിവസം ലീവുണ്ടാകുന്ന ആ പാവപ്പെട്ട പ്രവാസിയുടെ വാഷിംഗ് മെഷീൻ 10-20 തുണികളുമായി ഇതാ ഒരുങ്ങി. ഇതാണ് വാഷിംഗ് മെഷീൻ. ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. എൻ്റെ വാഷിംഗ് മെഷീൻ ഇതാണ്. ഇതാണ് പാവപ്പെട്ട പ്രവാസിയുടെ അവസ്ഥ. വളരെ ചൂടും കഠിനമായ തണുപ്പും സഹിച്ചുകൊണ്ട് പ്രവാസികൾ ഇതുപോലെയാണ് വാഷിംഗ് മെഷീൻ തുണികൾ അലക്കുന്നത്. ഇതാണ് വാഷിംഗ് മെഷീൻ. എന്തൊരു ചന്തമാണിത്, എന്തൊരു രസമാണ് ഇത്. പാവപ്പെട്ട പ്രവാസിയുടെ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഈ വാഷിംഗ് മെഷീനുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതുപോലെ ഒരുപാട് ആൾക്കുണ്ടാകും. പിന്നെ എന്താ പറയുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക്, കമൻറ്റ് ഓരോരുത്തർക്ക് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് വാഷിംഗ് മെഷീൻ സുഹൃത്തുക്കളെ, കണ്ടോളൂ. ഇതാണ് വാഷിംഗ് മെഷീൻ. ഇതാണ് പാവപ്പെട്ട പ്രവാസിയുടെ വാഷിംഗ് മെഷീൻ. ഇതില്ലാത്തവർ കൈ കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും. ഇത് ഇങ്ങനെ അറിയുന്നവരിങ്ങനെ ചെയ്യും. നല്ല ക്ലിയറായിട്ട് നല്ല അഴുക്കുകളൊക്കെ പോയിക്കൊണ്ടേയിരിക്കും. വാഷിംഗ് മെഷീന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. 150, 100, 150 റുപ്യ ഉണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ, പാവപ്പെട്ട പ്രവാസികളുടെ വാഷിംഗ് മെഷീൻ. കാലും കയ്യും മെഷീനാണ്. അങ്ങനെ അടിച്ച് തെളിച്ച് നമ്മൾ റെഡിയാക്കുന്നതാണ്. അത് ക്ലിയറായി. ഇതാണ് ഒന്നാം ഘട്ടം, ഒരു സെറ്റ് ക്ലിയർ. അടുത്തതായി നമ്മുടെ വീണ്ടും അതാണ് ട്രൈ വെള്ളം പിഴിഞ്ഞു പുറട്ടു. അടുത്ത് വീണ്ടും ഒന്ന്, രണ്ട്, രണ്ടെണ്ണം. അതാണ് മെഷീൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെഷീൻ രണ്ട് പൊറാട്ട അടിച്ചാൽ അതങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. രണ്ട് പൊറാട്ട അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ ഉണക്ക കുബൂസ്. അപ്പോൾ അതങ്ങനെ ഓടും. ഇതിന് കറണ്ടിൻ്റെ ചിലവൊന്നുമില്ല. ആകെയുള്ള ചിലവ് രണ്ട് ഉണക്ക പൊറോട്ടയാണ്. അപ്പോൾ ഇത്രയുള്ളൂ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇല്ലാത്തവർ ഇത് കണ്ട് വെറുതെ ചവിട്ടി തിരുമ്പാൻ നിൽക്കണ്ട. ഇതാണ് പരിപാടി. വട്ടത്തിലൊരു പാത്രം ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീനായി. വെള്ളം ഉണ്ടെങ്കിൽ അതിലിട്ട് അടിച്ച് ചവിട്ടിയാൽ മതി. നല്ല ചളി പോവും, നല്ല അഴുക്ക് പോവും. അപ്പോൾ നമ്മൾ എത്ര വലിയ ബെഡ്ഷീറ്റാണെങ്കിലും കുറച്ച് വലിയ പാത്രമായാൽ മതി. 8 കിലോ കമ്പിളിയും ഒക്കെ ചാടിയാൽ മതി. ഇതാണ് വാഷിംഗ് മെഷീൻ. ഒരു ചിലവില്ല. നല്ല പൊറോട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ ചപ്പാത്തി കൊണക്ക കുബൂസായാലും മതി. വേറെ കറണ്ട് ചിലവൊന്നുമില്ല. എന്തെങ്കിലും കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചാടാൻ പറ്റില്ല. അപ്പോൾ 2-3 വട്ടം ഇങ്ങനെ 5-6 വട്ടം വെള്ളം മാറ്റി ക്ലിയറാവും, നല്ല ചാടണം. അപ്പോൾ നമ്മളത് 2 സെറ്റ് ഖലാസായി. ഇനി 2 സെറ്റും കൂടി ഉണ്ടേ. അതിപ്പോൾ തുടങ്ങും. ഇതിൻ്റെ ക്ലിയറായി കഴിഞ്ഞാൽ അത് തുടങ്ങുന്നതാണ്. അപ്പോൾ പാവപ്പെട്ട പ്രവാസികളുടെ വാഷിംഗ് മെഷീൻ എന്ന ഈ പരിപാടി ഇതാ ചാട്ടായി കഴിഞ്ഞു. ഇത് ട്രയലിൽ ഇടാൻ പോവാണ്. ട്രയലിലിട്ടാൽ വെള്ളം വാറ്റും. അതാ വെള്ളം വാറ്റുന്നു. ഇതാ വെള്ളം വാരിക്കൊണ്ടിരിക്കുന്നു, വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഉണങ്ങിക്കഴിഞ്ഞത്. ഇനി ഒന്നിങ്ങനെ കുറച്ച് കാറ്റ് തട്ടിയാൽ അതാണ് നമ്മുടെ പരിപാടി. Washing machine, washing machine, washing machine. വെള്ളമില്ല, കറണ്ടില്ല, മോട്ടറില്ല, ഒന്നുമില്ല. അതുപോലെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. അപ്പോൾ അവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ അവസാനത്തെ ഒന്നും കൂടി ഇടാനുണ്ട്. അതിന് ശേഷം സാബൂണിട്ട് വീണ്ടും നമ്മൾ സാബൂനൊക്കെ വെറുതെ കിട്ടണതാണ്, അതുകൊണ്ട് കുറച്ച് ജോസ്തി ഇടാം. ഏരിയയിലാണ്. അപ്പോൾ അതാ കിടക്കുന്ന കണ്ടില്ലേ, എത്ര തോന്നിട്ടുണ്ട്. 2 ഡ്രസ്സ് ഇടാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് പുതിയ വെള്ളമടിച്ച് നല്ല കലക്കിയതിൻ്റെ ശേഷം വാഷിംഗ് മെഷീൻ കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. അവിടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അത് കുറച്ച് ചളിയുള്ളതായി തോന്നിയത് കൊണ്ട് വീണ്ടും അതിലേക്ക് കുറച്ചും കൂടി ചേർത്തു. ആദ്യം ചേർത്തിരുന്നു മൊത്തത്തിൽ, ഇന്നലെ രാത്രി ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മുടെ വാഷിംഗ് മെഷീൻ ചാട്ടായി കഴിഞ്ഞു. അങ്ങനെ വീണ്ടും ഒരാഴ്ചത്തേക്ക് ഈ വിയർപ്പുകൾ നീങ്ങാനുള്ള വാഷിംഗ് മെഷീനിലാണ് നമ്മളുള്ളത്. അങ്ങനെ ഇതാ വാഷിംഗ് മെഷീൻ ഷാർട്ടായി. ഇനി അത് നിൽക്കണമെങ്കിൽ അതിൻ്റെ സ്വിച്ചിൽ പൊറോട്ടൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി ഉണക്ക കുബൂസിൻ്റെ ഒരു ഭാഗം കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഈ വാഷിംഗ് മെഷീൻ നിൽക്കുന്നതാണ്. അപ്പോൾ ക്ലിയറായി. എന്താ ക്ലിയർ? ഓ അതാ.
കറണ്ട് ചിലവില്ല, മണ്ണെണ്ണ ചിലവില്ല, പെട്രോൾ ചിലവില്ല, ബെഞ്ചിൻ ചിലവില്ല. വെറും ഉണക്ക കുബൂസ് മാത്രം ആണ് ഇതിൻ്റെ ചിലവ്. പാവപ്പെട്ട പ്രവാസിയായ വാഷിംഗ് മെഷീൻ, പ്രവാസിയായ പാവപ്പെട്ട പ്രവാസിയുടെ വാഷിംഗ് മെഷീൻ കണ്ടോളൂ. ഇതുപോലെ നിങ്ങളും ചെയ്യാം. കറണ്ട് ലാഭിക്കാം. നാട്ടിലൊക്കെ കറണ്ട് ലാഭിക്കാനുള്ള ഏകപക്ഷമായ പരിപാടിയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടായാൽ മതി. കണ്ടോളൂ, ഇത് ലാസ്റ്റാണ്. അങ്ങനെ നമ്മളെ പാത്രങ്ങൾ ക്ലിയർ ചെയ്തു. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. ഇത് ലാസ്റ്റത്തെ വെള്ളമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ക്ലിയർ ചെയ്തു. ഇതിനെ ട്രയലിലിടും, അത് ഓടും, വെള്ളം ചാട്ടാക്കും. നമ്മൾ വെള്ളം അപ്പോൾ ഒന്നും കൂടിയും നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് അടിക്കുകയാണ്, സോപ്പിൻ്റെ ഇത് പോകാൻ. അത് കഴിഞ്ഞു. ഇനി നമ്മൾ ക്ലിയറായി, എല്ലാം ക്ലിയറായി. അടുത്ത പടി നമ്മൾ വെള്ളം നിർത്തി. വെള്ളം നിർത്തിയതിൻ്റെ ശേഷം നമ്മളത് എടുത്ത് ഉണക്കാനിടാൻ പോവുക. ട്രയലിലിട്ട് അതാ വാഷിംഗ് മെഷീൻ. അതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ പദ്ധതി. ഇപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനിലിട്ട് എല്ലാം ഉണങ്ങിക്കഴിഞ്ഞു. ഊരവേദന ഉണ്ട് കേട്ടോ. പക്ഷേ ഊരവേദന ഉണ്ടെങ്കിലും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, ഒരു ചിലവുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. കണ്ടിട്ടാരും കാണാതെ പോകരുത്. നിങ്ങൾ ഈ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് അടിച്ച് 1 മില്യൺ 2 മില്യണൊക്കെ ആക്കി തന്നാൽ ഈ വാഷിംഗ് മെഷീൻ വിജയിച്ചതായി ഞാൻ കണക്കൂട്ടും. ആരും കണ്ടില്ലെങ്കിൽ ഈ വിഷയം പരാജയപ്പെട്ടു എന്ന് ഞാൻ സംശയിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് അരമണിക്കൂർ ഇരിക്കുന്നതാണ്. എത്ര മില്യനായാലും നമുക്ക് പ്രശ്നമല്ല. മില്യൺ കുറഞ്ഞാൽ സങ്കടപ്പെട്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിക്കാൻ പോകുന്നു. ഇതാണ് നമ്മുടെ പരിപാടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.